Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
കർത്താവ് നമ്മളേവരെയും സമൃദ്ധമായിട്ട് ഇന്ന് ഈ നല്ല വിശുദ്ധ പകൽക്കാലം അനുഗ്രഹിക്കുമാറാകട്ടെ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
നമ്മൾ പതിവ് പോലെ വായിച്ച് ശുശ്രൂഷിക്കുന്ന സങ്കീർത്തന ഭാഗത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ നമുക്ക് തിരിക്കാം. ഇരുപത്തി ഏഴാം സങ്കീർത്തനം. കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇരുപത്തി ആറാം സങ്കീർത്തനം നമ്മൾ ചിന്തിപ്പാനിടയായി തീർന്നു. ഈ ഞായറാഴ്ച ഇരുപത്തി ഏഴാം സങ്കീർത്തനം അതിന്റെ ഒന്നാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നത്, യഹോവ എന്റെ വെളിച്ചവും എന്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എന്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും? സ്തോത്രം. ഇത് ദാവീദിന്റെ ഒരു സങ്കീർത്തനമായി തന്നെ നമുക്ക് ഈ സങ്കീർത്തനത്തെ കാണുവാൻ കഴിയും. വേദപുസ്തകം, സങ്കീർത്തന പുസ്തകങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്, ഈ സങ്കീർത്തനങ്ങൾ അധിക പുസ്തകങ്ങളും എഴുതിയിരിക്കുന്നത്, അല്ലെങ്കിൽ സങ്കീർത്തനത്തിൽ അധികം അധ്യായങ്ങൾ എഴുതിയിരിക്കുന്നത് ഇസ്രായേലിലെ രണ്ടാമത്തെ രാജാവും അതിലെ ഗായകനുമായ ദൈവാത്മ നിയോഗിതനും അഭിഷിക്തനുമായ ദാവീദാണ് ഒട്ടുമിക്ക സങ്കീർത്തനങ്ങളും എഴുതിയിരിക്കുന്നത്. സ്തോത്രം. ദാവീദ് പറഞ്ഞ, യഹോവ എന്റെ വെളിച്ചവും എന്റെ രക്ഷയുമാകുന്നു. നമുക്ക് കഴിഞ്ഞ ആഴ്ച നമ്മൾ ചിന്തിച്ചപ്പോൾ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. സ്തോത്രം. വനാന്തരങ്ങളിൽ ആട് മേയിച്ചുകൊണ്ടിരുന്ന ദാവീദ്, സ്തോത്രം, താൻ ഇരുട്ടായ സമയങ്ങളിൽ എന്ത് ചെയ്യുക? ആടിനെ പരിപാലിച്ചു നയിക്കും. സ്തോത്രം. അപ്പൊ തന്നെ തന്റെ ജീവിതത്തിനകത്ത് ഒത്തിരി ഇരുട്ട് നിറഞ്ഞ അനുഭവങ്ങൾ അവൻ കടന്നു വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
അതിന് നടുവിലെല്ലാം സ്തോത്രം, താൻ ആടുകളെ മേയിച്ചുകൊണ്ടിരിക്കുമ്പോൾ സൂര്യൻ അസ്തമിച്ചുള്ള ഇരുട്ട് ഉള്ള സമയത്ത്, അതുപോലെ തന്നെ തന്റെ ജീവിതത്തിൽ പ്രതിസന്ധികൾ നേരിടുമ്പോൾ, അങ്ങനെയുള്ള ഇരുട്ട് തന്റെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ താൻ ദൈവത്തെ അധികമായി സ്തുതിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ദൈവം തന്റെ വെളിച്ചമായി തന്റെ ജീവിതത്തിൽ പല നിലകളിലും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്.
ഹല്ലേലൂയ.
Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
പ്രിയരെ, നാമും ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ, ദൈവസന്നിധിയിൽ കണ്ണുനീരോടെ, ദൈവസന്നിധിയിൽ വളരെ പ്രതീക്ഷയോടെ നമ്മൾ ദൈവസന്നിധാനത്തിലായിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇരുട്ട് നിറഞ്ഞ സാഹചര്യങ്ങളെ വെളിച്ചമാക്കി മാറ്റേണ്ടതിന് ദൈവം പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇറങ്ങി വന്നിട്ടില്ലേ? സ്തോത്രം. നമ്മൾ ഭാരപ്പെട്ടു പോയ വിഷയങ്ങൾ, വേദനപ്പെട്ടു പോയ വിഷയങ്ങൾ, അതിന്റെ അകത്തെല്ലാം ദൈവത്തിന്റെ മഹാപ്രവൃത്തി ശക്തിയോടുകൂടെ നമ്മുടെ ജീവിതത്തിനകത്ത് എത്രയോ തവണ വെളിപ്പെട്ടു വന്നതാണ്. സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെയെങ്കിൽ ദാവീദ് പറയുന്നത് യഹോവ എന്റെ വെളിച്ചമാണ്. പുതിയ നിയമം നമ്മൾ വായിക്കുമ്പോൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമായ യേശു കർത്താവ്, യേശു ക്രിസ്തു.
ഹല്ലേലൂയ. സത്യം.
ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമായ യേശു. വായിച്ചാട്ടെ,
ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു.
യോഹന്നാന്റെ സുവിശേഷം
ഒന്നിന്റെ ഒമ്പത്.
ഒന്നിന്റെ ഒൻപതാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഏത് മനുഷ്യനെ പ്രകാശിപ്പിക്കുന്ന ആ സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു.
സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു.
അപ്പോൾ ഏത് മനുഷ്യനെ പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ വന്നുകൊണ്ടിരുന്നു എന്ന് എഴുതിയെങ്കിൽ നമുക്കറിയായി വരുന്നൊരു കാര്യം ഇതാണ്, ലോകം എങ്ങനെ ആയിരിക്കുന്നു? ലോകം ഇരുട്ടിലായിരിക്കുകയാണ്. അല്ലെങ്കിൽ ലോകത്തിലെ മനുഷ്യർ, ലോകത്തിലെ ജനത എന്തിലായിരിക്കുന്നു? ഇരുട്ടിലായിരിക്കുന്നു. ഇരുട്ടത്ത് തപ്പിത്തടഞ്ഞ് തമ്മിൽ തമ്മിൽ കാണുവാനോ വിഷയങ്ങൾ മനസ്സിലാക്കുവാനോ കഴിയാതെ ഇരുട്ടത്ത് തപ്പിത്തടഞ്ഞ് വല്ലാത്ത ജീവിതം നയിക്കുന്ന ലോക ജനതകളുടെ നടുവിലേക്ക് ഇന്നേക്ക് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പേ യേശു കർത്താവ് താൻ ദൈവമായിരിക്കെ ദൈവത്തോട് സമത്വം മുറുകെ പിടിച്ചുകൊള്ളാതെ ദാസരൂപമെടുത്ത വേഷത്തിൽ മനുഷ്യനായി താണഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. വന്നത്
ആമേൻ.
ലോകത്തിലേക്ക് വന്ന ക്രിസ്തു. ഹല്ലേലൂയ. ലോകത്തിലേക്ക് ക്രിസ്തു വന്നപ്പോൾ ആമേൻ എന്താ സംഭവിച്ചത്?
ഹല്ലേലൂയ.
അവൻ ലോക പക്ഷേ യേശു കർത്താവ് എന്ത് ചെയ്തു? ലോകത്തെയും ലോകത്തിലുള്ളവരെ എല്ലാം യേശു കർത്താവ് എന്ത് ചെയ്തു?
അറിഞ്ഞു.
അറിഞ്ഞു. സ്വന്തം യേശു ലോകത്തിലേക്ക് വന്നപ്പോൾ ലോകം എന്ത് ചെയ്തില്ല?
ആമേൻ.
യേശുവിനെ അറിഞ്ഞില്ല.
അറിഞ്ഞു.
പക്ഷേ യേശു ലോകത്തെ എന്ത് ചെയ്തു?
അറിഞ്ഞു.
അറിഞ്ഞു. ലോകത്തിന്റെ പാപത്തിന്റെ അനുഭവങ്ങൾ, ലോകത്തിലെ മനുഷ്യർ ബുദ്ധിമുട്ടിലായിരിക്കുന്ന പാപത്തിൽ കഷ്ടപ്പെടുന്ന അനുഭവങ്ങൾ ഒക്കെ യേശു അറിഞ്ഞ് യേശു ലോകത്തിലേക്ക് വരുമ്പോൾ ലോകം യേശുവിനെ കൈക്കൊള്ളുന്നില്ല. ഇന്ന് പകലും സത്യസുവിശേഷവുമായി നാം സുവിശേഷമെത്താത്ത ഇടത്ത് ഇരുട്ട് നിറഞ്ഞ അനുഭവത്തിൽ ജീവിക്കുന്ന മനുഷ്യരുടെ നന്മയ്ക്കായി വെളിച്ചത്തിന്റെ സുവിശേഷവുമായി തേജസ്സിന്റെ സുവിശേഷവുമായി കടന്നു പോകുമ്പോൾ പലപ്പോഴും വെളിച്ചമായി പോകുന്ന നമ്മെ പലരും പരിഹസിക്കുകയും ഈ വെളിച്ചം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമ്മെ കയ്യേറ്റം ചെയ്യുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്ന വല്ലാത്ത ഒരു ലോകത്തിലാണ് നാം ജീവിച്ച് ഇരിക്കുന്നത്. സ്തോത്രം.
ചുരുക്കി പറഞ്ഞാൽ യേശു കർത്താവിന്റെ കാലത്ത് ലോകത്തിന് വെളിച്ചം ആവശ്യമായിരുന്നു. ലോക മനുഷ്യരെല്ലാം വെളിച്ചത്തിന് വേണ്ടി ദൈവത്തോട് അവർക്ക് അറിയാവുന്ന നിലവാരങ്ങളിൽ അവർക്ക് അറിയാവുന്ന ദൈവങ്ങളോടൊക്കെ പ്രാർത്ഥിച്ചതാണ്. പക്ഷേ വെളിച്ചമായവൻ കടന്നു വന്നപ്പോൾ ആ വെളിച്ചത്തെ സ്വീകരിക്കുവാൻ കഴിഞ്ഞില്ല. സ്തോത്രം. Praise the Lord. അതിന് അപ്പോസ്തലന്മാർ തന്നെ ചില ലേഖന ഭാഗങ്ങൾ മറുപടി പറയുന്നുണ്ട്. മറ്റൊന്നുമല്ല, സ്തോത്രം. പൗലോസ് പറയുന്നു, സ്വന്തം ഏത് മനുഷ്യനും വെളിച്ചത്തിലേക്ക് വരുവാൻ എന്ത് ചെയ്യുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല. കാരണം വെളിച്ചത്തിലേക്ക് വന്നാൽ അവന്റെ പ്രവൃത്തി എന്തായി തീരും? ഏ വെളിവായി വരും. ഇരുട്ടത്തിരുന്നാൽ പ്രവൃത്തി എന്ത് ചെയ്യത്തില്ല, ആരും കാണത്തില്ല. പക്ഷെ വെളിച്ചത്തിലേക്ക് വന്നാൽ ഒരു മനുഷ്യന്റെ പ്രവൃത്തി നല്ലതാണോ തീയതാണോ എന്നത് വെളിപ്പെട്ട് വരുവാൻ തക്കവണ്ണം ഇടയായി. പ്രിയരെ, ഇന്ന് പകൽക്കാലം ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമായ ക്രിസ്തു ലോകത്തിൽ വന്നിരിക്കുമ്പോൾ ക്രിസ്തു യേശുവിനുള്ള ഒരു നല്ല ജീവിതത്തിലേക്ക് നമ്മെ സമർപ്പിച്ചു കൊടുത്താൽ ക്രിസ്തുവാകുന്ന വെളിച്ചം നമ്മളെ നയിക്കും. മാർഗദർശിയായ വെളിച്ചം നമ്മളെ മാർഗത്തിലേക്ക് നയിക്കും. ആ മാർഗം എവിടെ ചെന്ന് അവസാനിക്കുമെന്നറിയാമോ? ആ മാർഗം, ആ വഴി അവസാനിക്കുന്നത് അങ്ങ് പരലോകത്ത് അഥവാ നിത്യതയിലാണ് വഴി അവസാനിക്കുന്നത്. Praise the Lord. ഈ വഴി വളരെ ഇടുക്കവും ഞെരുക്കവും ഒക്കെയാ. പക്ഷേ അതേസമയം ഇതിനകത്ത് എന്തുണ്ട്? വെളിച്ചമുണ്ട്. സ്തോത്രം. ലോകത്തിലേക്ക് പോകുന്ന വഴി വിശാലമായി കിടക്കാം, പക്ഷെ എന്തില്ല? വെളിച്ചമില്ല. ഇരുട്ട് നിറഞ്ഞിരിക്കുക. പാപത്തിന്റെ ജീവിതം നയിക്കുന്ന ലോകമനുഷ്യന് അവനൊന്നും കാണുവാൻ കഴിയുന്നില്ല, മുഴുവൻ ഇരുട്ടായി കിടക്കുക. പക്ഷേ ആ ഇടുക്ക് വഴിയിലൂടെ കടന്നു പോകുന്നത് നമുക്ക് ആമേശ്വരം വെളിച്ചമായ ക്രിസ്തു നമ്മോടൊപ്പം ഉള്ളതുകൊണ്ട് ഹല്ലേലൂയ, നമ്മുടെ ജീവിതം, നമ്മുടെ യാത്ര വെളിച്ചപൂർണമായി തീരും. ദാവീദ് ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിൽ പറയുന്നത് യഹോവ എന്റെ വെളിച്ചമാകുന്നു. രണ്ടാമത് ദാവീദ് പറയുന്നു യഹോവ എന്റെ രക്ഷയാകുന്നു. Praise the Lord. അപ്പോൾ അവൻ ദൈവം വെളിച്ചമായിരിക്കുകയാണ്. രണ്ട്, ദൈവം എന്തിരിക്കുന്നു? രക്ഷയായിരിക്കുന്നു. അപ്പൊ രക്ഷപ്പെടുവാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ട ജനത്തെ, ഒരു കൂട്ടരെ രക്ഷിച്ചെടുക്കേണ്ടതിന് ഇന്നും ദൈവം മതിയായ ദൈവമാണ്. ഇന്ന് പകലിലും നാം ദൈവസ്ഥ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ, ദൈവസ്ഥ നമ്മളെ ഏൽപ്പിച്ചു കൊടുത്താൽ, നമ്മളെ രക്ഷിച്ചെടുക്കേണ്ടതിന്, നമ്മെ രക്ഷിച്ചു വിടുവിക്കേണ്ടതിന് രക്ഷയാൻ ദൈവത്തിന്റെ കര നമുക്ക് അനുകൂലമായി ഇന്ന് പകൽക്കാലം, വിശുദ്ധ ഞായറാഴ്ച പകൽക്കാലമോ അവൻ ചലിക്കുവാനിടയായി. ഓൺലൈനിലൂടെ മെസ്സേജ് കേൾക്കുന്നവരോട് ഇന്ന് പകൽക്കാലം സംസാരിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ രക്ഷയില്ല, രക്ഷപ്പെടില്ല എന്ന് പറയുന്ന അനുഭവങ്ങളോടെ നാം അടുത്ത് ചെല്ലുക. പലപ്പോഴും നാം ദൈവത്തിന്റെ രക്ഷയുടെ പദ്ധതിയിലേക്ക് അടുത്ത് പോകുന്നില്ല. ദൈവം രക്ഷിപ്പിന്റെ പദ്ധതിയുമായി നമ്മുടെ അരികിലേക്ക് വരുമ്പോൾ നാം പലപ്പോഴും ദൈവത്തിന്റെ പ്രവൃത്തിയിലേക്ക് സമർപ്പിക്കാതെ, ദൈവത്തിന്റെ രക്ഷയിലേക്ക് സമർപ്പിക്കാതെ ആ രക്ഷ വിട്ട് അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന അനുഭവങ്ങളെങ്കിലും ദൈവസ്നേഹത്തോടെ രക്ഷയുമായി നമ്മുടെ അരികിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. രക്ഷ എന്ന് പറയുന്നത് ഏത് മനുഷ്യന്റെ ജീവിതത്തിലും അത്യാവശ്യമായ കാര്യമാണ്. സ്തോത്രം, ഹല്ലേലൂയ. രക്ഷിക്കപ്പെടുക എന്ന് പറയുന്ന സ്തോത്രം, ലോകത്തിൻ്റെതായുള്ള മോഹങ്ങളിൽ, ലോകത്തിൻ്റെതായുള്ള അവൻ വല്ലാത്ത പ്രതികൂലത്തിനകത്തു നിന്നൊക്കെ ആമേൻ സ്തോത്രം രക്ഷ പ്രാപിച്ചുകൊണ്ട് ക്രിസ്തുയേശുവിന്റെ കൃപയിൽ ജയകരമായ ജീവിതം നയിക്കുക എന്ന് പറയുന്നത് ഏത് മനുഷ്യനെ അവനെ സംബന്ധിച്ചും വളരെ ഗുണകരമായ കാര്യമാണ്. സ്തോത്രം. അപ്പോൾ ദാവീദ് പറഞ്ഞത് യഹോവ എന്റെ വെളിച്ചം, നമ്മുടെ രക്ഷയും വെളിച്ചവും എന്ന് പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് നമ്മളെ ഏൽപ്പിച്ചു കൊടുത്ത രക്ഷയുടെ കരം നമുക്ക് അനുകൂലമായി വെളിപ്പെട്ടു വരുവാനിടയായി. രക്ഷിപ്പിന്റെ കരം നമ്മുടെ ജീവിതത്തിനകത്ത് അനുകൂലമായി തന്നെ വെളിപ്പെടും. രക്ഷയുടെ കരം, വെളിച്ചത്തിന്റെ കരം. ഹല്ലേലൂയ. അവൻ ഓൺലൈൻ കാണുന്നവരോട് പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് ദൈവം രക്ഷ നൽകുവാൻ, വെളിച്ചം നൽകുവാൻ മതിയായ ദൈവമാണ്. സ്തോത്രം. കീർത്തന ദാവീദ് പറഞ്ഞു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എന്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും? സ്തോത്രം. അപ്പോൾ ദൈവത്തിന്റെ വെളിച്ചം നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാൽ, ദൈവത്തിന്റെ രക്ഷ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാൽ, അവൻ ദൈവം നമ്മുടെ ജീവിതം കൊണ്ടുവരുന്നത് ആരാ? ഭയം കൊണ്ടുവരുന്നത് ഈ ലോകത്തിന്റെ അധിപതിയായ ദുഷ്ടനായ പിശാച് അഥവാ സാത്താന, സാത്താനിക് വേൾഡാണ് അവൻ നമ്മുടെ ജീവിതത്തിനകത്ത് ഭയത്തെ കൊണ്ടുവരുന്നത്. പക്ഷേ ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാ, യേശുവിന്റെ സ്നേഹം നമ്മുടെ അകത്തോട്ട് വരുമ്പോ ലോകത്തിന്റെ അധിപതിയായ പിശാചിട്ടിരിക്കുന്ന ഭയത്തെ മുഴുവൻ ദൈവസ്നേഹം പുറത്താക്കി കളയും. സ്തോത്രം, ഹല്ലേലൂയ. ചിലർക്ക് ഭയങ്കര ഭയമാ, രാത്രി ഒന്ന് പുറത്തിറങ്ങാൻ ഭയമാ. സ്തോത്രം, ഹല്ലേലൂയ. സന്ധ്യയായാൽ, ഇരുട്ട് വീണ് കഴിഞ്ഞാൽ ഭയം മനുഷ്യരിൽ കാണുന്നു. സ്തോത്രം. ഏതെങ്കിലും വ്യക്തി ആമേൻ സ്തോത്രം വീടിന്റെ അയൽവക്കത്തെങ്ങാനും ആ സ്തോത്രം മരിച്ചു കഴിഞ്ഞാൽ സ്തോത്രം, ഹല്ലേലൂയ, അതുവഴി പോകുവാൻ ചില ദിവസങ്ങൾ അതുവഴി സഞ്ചരിപ്പാൻ അവൻ പലരും എന്ത് ചെയ്യുക, ഭയപ്പെടുകയാണ്. സ്തോത്രം, ഹല്ലേലൂയ. കാരണം എന്താണ്? അവരുടെ ജീവിതത്തിനകത്ത് വല്ലാത്ത ഭയം നിറഞ്ഞിരിക്കുകയാണ്. സ്തോത്രം. അതുകൊണ്ട് എന്ത് ചെയ്യുക? ഭയപ്പെട്ടുകൊണ്ടിരിക്കുക, പേടിച്ചിരിക്കുക. അങ്ങനെ പല നിലകളുള്ള ഭയം. സ്തോത്രം, ആമേൻ സ്തോത്രം. നമുക്കറിയാം, ഈ കുഞ്ഞുങ്ങളെയൊക്കെ പഠി സംബന്ധിച്ച് നമ്മൾ പഠി പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത്, അവര് എക്സാം ഒക്കെ ആവുമ്പോൾ സ്തോത്രം അവർക്ക് എന്ത് ചെയ്യും? ഈ എക്സാമിന്റെ ഡേറ്റ് അടുക്കും, അതുപോലെ അവർ ഭയങ്കരമായി എൻജോയ് ചെയ്ത് പഠിക്കും, നല്ല മാർക്ക് വാങ്ങിക്കുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം ഉണ്ടാകും. പക്ഷേ എക്സാമിന്റെ ഡേറ്റിനോട് അടുത്ത ഡേറ്റിന്റെ തലേ ദിവസം ആകുമ്പോൾ വല്ലാത്തൊരു ഭയം ഉണ്ടാകാം. നാളെ എങ്ങനെ എക്സാം ഹാളിൽ പോയി ആ ക്വസ്റ്റ്യൻ പേപ്പർ വാങ്ങിച്ച് ആൻസർ ഷീറ്റ് വാങ്ങിച്ച് എനിക്ക് എങ്ങനെ എഴുതാൻ കഴിയും, മറന്നു പോകുമോ, ഞാൻ പഠിച്ച കാര്യങ്ങളെല്ലാം ഓർമ്മയിൽ തങ്ങിയിരിക്കും, എനിക്ക് എഴുതാൻ പറ്റുമോ എന്ന് വല്ലാത്ത ഭയം എന്ത് ചെയ്യും. രാത്രി തന്നെ അവർ കുഞ്ഞുങ്ങളെ വേട്ടയാടും. കാലം ദൈവസഭയോട് ആ ഓൺലൈൻ കാണുന്നവരോട് പരിശുദ്ധാത്മാവ് ദൂത് കൈമാറട്ടെ. നിന്റെ ജീവിതത്തിനകത്ത് എങ്ങനെയോ എവിടെയോ അവൻ ഏത് വഴിയിലൂടെയോ അവൻ അവൻ ഭയം കയറിയെന്നത് വിഷയമല്ല. പക്ഷേ ഇന്ന് പകൽക്കാലം ഭയത്തെ പുറത്താക്കേണ്ടതിന് സർവശക്തനായ ദൈവം നമ്മുടെ ഓരോരുത്തരെ അരികിലേക്ക് ഇറങ്ങി വരുമ്പോൾ, ഹല്ലേലൂയ, ഇന്ന് പകൽക്കാലം എത്ര പേർ ദൈവം സമർപ്പിച്ച് പറയും, കർത്താവേ എന്നെ ഭയത്തിൽ നിന്ന് വിടുവിക്കണമേ. ചിലർക്ക് രോഗത്തെ സംബന്ധിച്ചുള്ള ഭയം, ഒരു ചെറിയ തലവേദന വന്നെന്നിരിക്കട്ടെ, തലവേദന വരുമ്പോ അവൻ ചിന്തിക്കും, ഈ തലവേദന വേറെ എന്തെങ്കിലും കാരണമാണോ, എന്തെങ്കിലും തലയ്ക്ക് വല്ലാത്ത പ്രശ്നമുണ്ടോ, വല്ല പ്രതികൂലമുണ്ടോ, അല്ലെങ്കിൽ വയറുവേദന വരുമ്പോ വയറ്റിനകത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, എന്തെങ്കിലും പ്രയാസമുണ്ടോ എന്നുള്ള ഭയ, അങ്ങനെയൊക്കെയുള്ള ഭയങ്ങൾ പലപ്പോഴും രോഗം സംബന്ധിച്ച് നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടും. പക്ഷേ ഇന്ന് പകൽക്കാലം ദൈവം മുമ്പാകെ നമ്മെ സമർപ്പിച്ചേൽപ്പിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുമ്പോ എല്ലാ ഭയത്തെയും പുറത്താക്കുന്ന പുറത്താക്കുവാൻ ദൈവമാണ്. എത്ര പേർന്ന് പകൽക്കാലം വിശ്വസിക്കുന്നു ഭയത്തെ കർത്താവ് പുറത്താക്കും. ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എന്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും? സ്തോത്രം. തീർന്നില്ലേ? രണ്ടാമത്തെ വാക്യം പറയുന്നു, പെട്ടെന്ന് വായിച്ചോട്ടെ. ആ
അവൻ വെളിച്ചമായിരുന്നില്ല.
ആ ആ സോ ഇരുപത്തിയേഴിന് രണ്ട് ഇരുപത്തിയേഴ് രണ്ട് ആ
ഇരുപത്തിയേഴ്.
ആ ദാവീദ് ദുഷ്കർമ്മം ചെയ്യുന്ന അഥവാ ശത്രുക്കളായി വൈരികളായി ദുഷ്കർമ്മം ചെയ്യുന്നവർ ദാവീദിനെ കൊല്ലുവാൻ, ദാവീദിന്റെ മാംസത്തെ അവനെ തകർക്കുവാൻ തക്കവണ്ണം അടുത്തു വരുമ്പോൾ, സ്തോത്രം. ദാവീദ് പറയുന്നു, ദൈവത്തിന്റെ ആശ്രയത്തിൽ പറയുന്നു, എന്നോട് ദുഷ്കർമ്മികൾ അടുത്തു വരുമ്പോൾ, എന്നെ തകർക്കുവാൻ അടുത്തു വരുമ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നത്? അവരെന്റെ അടുക്കൽ വരുമ്പോൾ തന്നെ അവർ എന്ത് ചെയ്യുന്നു? ഇടറി വീഴും. സ്തോത്രമായ ദൈവം. സ്തോത്രം. പകൽക്കാലവും പ്രിയ ദൈവമക്കളെ, ആമേൻ. എത്ര ദുഷ്കർമ്മികൾ, എത്ര വൈരികൾ, എത്ര ശത്രുക്കൾ നിനക്ക് എതിരെ യുദ്ധം ചെയ്യുവാൻ കടന്നു വന്നാൽ അവർ വരുന്ന യാത്രയിൽ അവർ ഇടറി വീഴുകയും ദൈവകൃപയാൽ നീ നിലനിൽക്കുവാനും പോകുന്നു. എത്ര പേർ വിശ്വസിക്കുന്നു ദൈവത്തിന്റെ സഹായത്തിന്റെ കര ഇന്ന് പകൽക്കാലവും അവൻ വെളിപ്പെട്ടു വരികയാണ്. ഹല്ലേലൂയ. സ്തോത്രം. തീർന്നില്ല. ആമേൻ. ദാവീദ് അവൻ ചില കാര്യങ്ങൾ ദൈവത്തോട് അപേക്ഷിക്കുന്നു. നാലാമത്തെ വാക്യം വായിച്ചു. ആ
ഞാൻ യഹോവയോട് ഒരു കാര്യം അപേക്ഷിച്ചു.
എന്നത് ദൈവത്തിന്റെ ആലയത്തിൽ വസിക്കുക എന്നത് ദാവീദിന് ഭയങ്കര ഇഷ്ടമാണ്. ദാവീദ് യഹോവയോടാണ് അന്വേഷിക്കുന്നത്, ദൈവത്തോടാണ് അപേക്ഷിക്കുന്നത്. പ്രിയാവരണം നിന്നോട് കൂടെ എനിക്ക് ഓർക്കണം, നിന്റെ ആലയത്തിന്റെ സാന്നിധ്യം എനിക്ക് അനുഭവിക്കണം. സ്തോത്രം. തീർന്നില്ല. അവൻ ദാവീദ് ദൈവത്തോട് പിന്നെയും പറയും, സ്തോത്രം ഇരിക്കുന്നെങ്കിലും സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ, എന്റെ ദൈവം എന്നെ ചേർത്ത് കൊള്ളുക. ഇരുപത്തിയേഴാം സങ്കീർത്തനം പത്താമത്തെ വാക്യത്തിൽ പറയുന്നു, എന്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നെങ്കിൽ യഹോവ എന്നെ ചേർത്തുകൊള്ളുമെന്ന്. പകലിൽ പ്രിയരെ, നിങ്ങൾ ഉപേക്ഷ ഉപേക്ഷിക്കപ്പെട്ടവരാണോ? തിരസ്കരിക്കപ്പെട്ടവരാണോ? ഏകാന്തത അനുഭവിക്കുന്നവരാണോ? ആമേൻ. എന്ന് പറഞ്ഞ നിങ്ങളോട് പറയട്ടെ, ദാവീദിനോട് ചേർന്ന് പറയട്ടെ, എന്റെ അപ്പനും അമ്മയും, ദാവീദിന്റെ അപ്പനും അമ്മയും ദാവീദിനെ ഉപേക്ഷിച്ചെങ്കിലും ദാവീദിനെ യഹോവ ചേർത്തുകൊണ്ടു. നിങ്ങളുടെ ജീവിതത്തിന്റെ ഏകാന്തതയിൽ, ഉപേക്ഷണത്തിൽ ദൈവം നിങ്ങളെ ചേർത്തുകൊള്ളുവാൻ മതിയായ ദൈവമാണ്. ഇനി അവൻ ദാവീദിന്റെ ഹൃദയത്തിനകത്തുള്ള ദൈവത്തിന്റെ പ്രത്യാശയോട് പറഞ്ഞിട്ട് വേഗത്തിൽ ഞാൻ പ്രാർത്ഥിപ്പാൻ കർത്താവിൽ താല്പര്യപ്പെടുന്നു. സ്തോത്രം. വായിക്കാം പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ. ഇരുപത്തിയേഴ് പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ. ആ
ഞാൻ ജീവനുള്ളവരുടെ ദേശത്ത്
ഞാൻ ജീവിച്ചിരിക്കുന്ന ജീവനുള്ള ദേശത്ത്
യഹോവയുടെ നന്മ കാണുമെന്ന് വിശ്വസിച്ചില്ലെങ്കിൽ
യഹോവയുടെ നന്മ കാണുമെന്ന് വിശ്വസിച്ചില്ലെങ്കിൽ കഷ്ടം.
കഷ്ടം.
ആ ദാവീദ് പറഞ്ഞു, യഹോവയെങ്കിൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ.
യഹോവയിങ്കൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. അത് യഹോവയിങ്കൽ പ്രത്യാശ വയ്ക്കുക.
അതെ, യഹോവയെങ്കിൽ പ്രത്യാശ വയ്ക്കുക. നീ യഹോവയെങ്കിൽ പ്രത്യാശ വയ്ക്കുക, യഹോവയെങ്കിൽ പ്രതീക്ഷ വയ്ക്കുക. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാളും യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലതാണ്. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാളും യഹോവയിൽ ആശ്രയിക്കുന്നതാണ് നല്ലത്. ചില രഥങ്ങളിലും ചില കുതിരകളിലൊക്കെ ആശ്രയിക്കും, പക്ഷേ അവിടെ ആശ്രയങ്ങൾ കൊണ്ട് അവർക്ക് ജയം നേടുവാൻ കഴിയത്തില്ല. പക്ഷെ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ജയത്തെ നേടിയെടുക്കും.
ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം.
എത്ര പേർ ഇന്ന് പകലിൽ വിശ്വസിച്ചുകൊണ്ട് പറയും, യഹോവയെങ്കിൽ ഞാൻ പ്രത്യാശ വയ്ക്കും, ഞാൻ ധൈര്യപ്പെട്ടിരിക്കും, എന്റെ ഹൃദയം ഉറച്ചിരിക്കും, ഞാൻ യഹോവയെങ്കിൽ പ്രത്യാശ വയ്ക്കും.
ഹല്ലേലൂയ,
പ്രിയരെ, യഹോവയെങ്കിലാകട്ടെ നമ്മുടെ പ്രത്യാശ, ദൈവത്തിങ്കിലാകട്ടെ നമ്മുടെ പ്രതീക്ഷ, ദൈവത്തിങ്കിലാകട്ടെ നമ്മുടെ ആശ്രയം. നിശ്ചയം ദൈവം നമ്മളെ കൈവിടത്തില്ല. ആര് നമ്മളെ ഉപേക്ഷിച്ചാലും, ആര് നമ്മളെ കൈവിട്ടാലും കൈവിടാത്ത ദൈവം. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം പ്രിയ ദൈവമക്കളെ, ആമേൻ, ഓൺലൈൻ കാണുന്നവരോട് പരിശുദ്ധാത്മാവ് സംസാരിക്കട്ടെ. ദൈവത്തിന്റെ സാന്നിധ്യത്താൽ നിങ്ങളെ ഉപേക്ഷിക്കാതെ കൈവിടാതെ നിങ്ങളെ ചേർത്ത് നടത്തുന്ന ദൈവത്തിലേക്ക് എത്ര പേർ അടുത്തു വരുവാൻ ആഗ്രഹിക്കുന്നു? സഭയോട് പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നു. എത്ര പേർ ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ അടുത്തു വരുവാൻ താല്പര്യപ്പെടുന്നു? അടുത്തു വരുന്നവരെ ഉപേക്ഷിക്കാതെ നല്ല ദൈവം. ഹല്ലേലൂയ. ഒരു നിമിഷം ഹല്ലേലൂയ ദൈവ സാന്നിധ്യത്തിന് മുമ്പാകെ നമ്മെ ഒന്ന് സമർപ്പിച്ചു കൊടുത്തേ. ഹല്ലേലൂയ. എന്റെ വാക്കുകളെ അവൻ വിരാമം കുറിപ്പാൻ കർത്താവിന്റെ സന്നിധിയിൽ താല്പര്യപ്പെടുകയാണ്. ദൈവത്തിന്റെ സാന്നിധ്യം ശക്തമായി യേശുവിന്റെ നാമത്തിൽ വെളിപ്പെടുകയാണ്. നമ്മൾ ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിന്റെ ചില ഭാഗങ്ങളാണ് ചിന്തിച്ചത്. സ്തോത്രം. നമ്മൾ ചിന്തിച്ചു തുടങ്ങി, യഹോവ എന്റെ വെളിച്ചമാ രക്ഷയാ, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ ജീവന്റെ ബലം, ഞാൻ ആരെ ശത്രുക്കൾ വന്നാല്, പ്രതികൂലങ്ങൾ വന്നാലും ഒക്കെ ഞാൻ ദൈവത്തിൽ ആശ്രയിച്ചു. എന്നോട് എതിർക്കുന്നവരെല്ലാം ഇടറി വീഴും. പകൽക്കാലം എന്നോട് എതിർക്കുന്നവരെ തള്ളിയിടുവാൻ, തകർത്തുവിടുവാൻ തക്കവണ്ണം. ആമേൻ സ്തോത്രം. നീ നന്നായി നടന്നാൽ ജീവന്റെ, ആമേൻ സ്തോത്രം, ജീവന്റെ മക്കളുടെ ജീവന്റെ ദേശത്ത് സ്തോത്ര ദൈവത്തിന്റെ ആമേൻ വചനപ്രകാരം, ദൈവത്തിന്റെ കൽപ്പന പ്രകാരം വിശുദ്ധിയോടെ ദൈവകൃപയോടെ അവൻ ദൈവസന്നിധിയിൽ നിലകൊണ്ട് ദൈവസന്നിധി താഴ്മയോടെ ആയിരുന്നാൽ ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിപ്പാനിടയായി തീരും. സ്തോത്രം. എന്റെ വാക്കുകളെ വേഗത്തിൽ ചുരുക്കട്ടെ. സ്തോത്രം. ഇസ്രായേൽ മക്കളുടെ അവൻ ജീവിതത്തിനകത്തുള്ള പ്രതികൂലത്തിന്റെ നടുവിൽ, കഷ്ടത്തിന്റെ നടുവിൽ ദൈവം ഇസ്രായേലിനെ പുറത്തു കൊണ്ടുവന്നു. അവരെ അവൻ ചെങ്കടൽ വിഭാഗിച്ച് അവൻ അക്കരെ കയറ്റുന്നതിന് തൊട്ടു മുമ്പിൽ ജനം ഭയപ്പെട്ടു, പേടിച്ചു. അവൻ ചെങ്കടൽ അവൻ വിഭാഗിക്കുന്ന അനുഭവം അവർ കണ്ടിട്ടില്ല അതുവരെ. അതുകൊണ്ട് ചെങ്കടലിനകത്ത് ഞങ്ങളുടെ ജീവിതം തീർന്നു പോകുമെന്ന് അവർ ചിന്തിച്ച് ഭാരപ്പെട്ടു. പക്ഷേ ആമേൻ അവർ പുറകെ നോക്കുമ്പോൾ ഫറവോന്റെ സൈന്യവും അവരെ പിന്തുടരുന്നു. പക്ഷേ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മോശ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ ആലോചന പ്രകാരം അവൻ ദൈവം പറഞ്ഞ കാര്യങ്ങൾ മോശ ചെയ്യുന്നു. വടി ചെങ്കടലിന്റെ നേരെ നീട്ടുന്നു. അതിലൂടെ അവൻ ദൈവത്തിന്റെ സാന്നിധ്യം വെളിപ്പെട്ട് ചെങ്കടൽ വിഭാഗിക്കപ്പെട്ടു. ഉണങ്ങിയ നിലത്തിലൂടെ ഇസ്രായേൽ മക്കൾ അക്കരെ കയറി വരുന്നു. അപ്പോൾ തൊട്ടു പുറകെ ഫറവോനും സൈന്യവും ഇസ്രായേൽ മക്കളെ പിടിപ്പാൻ ആ ഉണങ്ങിയ നിലത്തൂടെ ദൈവം തുറന്ന വഴിയിലൂടെ സഞ്ചരിച്ചു വരുമ്പോ ആമേൻ സ്തോത്രം, ദൈവ തന്റെ മക്കളെ അക്കരെ കടന്നതിന് ശേഷമായി അവൻ ആ നദി അല്ലെങ്കിൽ ആ ചെങ്കടൽ അവൻ ആ മിസ്രയീമ്യ സൈന്യനിരയിലേക്ക് അവരുടെ അവൻ കൂട്ടത്തിലേക്ക് ആ നദി കയറിപ്പോയി. സ്തോത്രം. പ്രിയരെ, നിനക്ക് വേണ്ടി തുറക്കപ്പെട്ട അനുഗ്രഹത്തിന്റെ വഴി, നിനക്ക് വേണ്ടി തുറക്കപ്പെട്ട നന്മയുടെ വഴി, നിനക്ക് വേണ്ടി തുറക്കപ്പെട്ട അത്ഭുതത്തിന്റെ വഴി, ആ വഴി നിനക്ക് പോകാനുള്ളത്, ആ വഴി ഓവർടേക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ശത്രു പൈശാചിക മണ്ഡലങ്ങളെ നിന്നെ ബ്ലോക്ക് ചെയ്യുവാൻ കടന്നു വന്ന പറ്റത്തില്ല. സ്തോത്രം. നീ അവൻ ദൈവകൃപയിൽ മുന്നോട്ട് പോകാ. ശത്രു പുറകെ അവൻ നശിച്ചു പോകും. പക്ഷെ നിന്റെ ആശ്രയം ദൈവത്തിലായിരിക്കട്ടെ. കണ്ണുകളടച്ച് ദൈവമാകെ സമർപ്പിച്ച് ഒരു നിമിഷം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കട്ടെ. ഒരു നിമിഷം ദൈവസന്നിധി ഏൽപ്പിച്ചു കൊടുത്താട്ടെ. കർത്താവിന്റെ സാന്നിധ്യം ശക്തമായി വെളിപ്പെട്ടു വരട്ടെ. അപ്പോൾ നിന്റെ കൃപ ശക്തമായി വെളിപ്പെട്ടു വരട്ടെ. ഓൺലൈൻ കാണുന്നവരെ കർത്താവിന്റെ സാന്നിധ്യം കൊണ്ടെന്ന് പകൽക്കാലം മറയ്ക്കണമേ. നിന്റെ കൃപ കൊണ്ടെന്ന് പകൽക്കാലം മറയ്ക്കണമേ. നിന്റെ സാന്നിധ്യം കൊണ്ടെന്ന് പകൽക്കാലം മറയ്ക്കണമേ. കർത്താവ് വിവിധ വിഷയങ്ങൾ ഭാരപ്പെടുന്നു. ദൈവം അത്ഭുതം ചെയ്ത് വിഷയങ്ങൾക്ക് പരിഹാരം വരുത്തി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. പരിശുദ്ധ പിതാവേ, ദൈവസഭയ്ക്കായി പ്രാർത്ഥിക്കുന്നു കർത്താവ്. വചനം കേട്ട സകല പ്രിയപ്പെട്ടവര് ദൈവ സാന്നിധ്യം ഇറങ്ങി വരുന്നതിനായിട്ട് നന്ദി. സാന്നിധ്യത്തിന്റെ മറവിൽ ദൈവം വരുത്തുന്നതിനായിട്ട് നന്ദി കർത്താവേ. പിതാവ്, പരിശുദ്ധാത്മാവ് ത്രിയേക ദൈവനാമത്തിന്റെ മക്കളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. വലിയ മഹത്വം വെളിപ്പെടുന്നതിനായിട്ട് നന്ദി. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. ദൈവ സാന്നിധ്യം അവൻ ശക്തിയോടുകൂടെ വെളിപ്പെടുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവകൃപ ശക്തിയോടുകൂടെ വ്യാപരിക്കുന്നു. കർത്താവ് നമ്മളേവരെയും അവൻ സമർത്ഥമായിട്ട് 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 ഹല്ലേലൂയ ഇന്ന് പകൽക്കാലം.